എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയും നിങ്ങളുടെയും കറണ്ട് എനർജിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെയും അവരുടെയും ഒരു ഫീലിങ്സ്, എന്ത് ഡിസിഷൻ നിങ്ങൾ എടുക്കണം, ഈ ഒരു ബന്ധത്തിന്റെ ഫ്യൂച്ചർ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല മുഹൂർത്തങ്ങളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് തന്നെ അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ബന്ധത്തിൻ്റെ കണക്ഷൻ എന്താണ്, ഇതിലെന്തെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പോവുകയാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് കാർഡ്സ് വെച്ചുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ചുകൂടെ എടുത്ത് കുറച്ചുകൂടെ വിശദമായിട്ട് നോക്കാം എന്ന് കരുതിയാണ്. ഈ കാർഡ് ഞാനിങ്ങ് മാറ്റുകയാണേ. അത് ഞാൻ റീഡിങ് എടുക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ യൂട്യൂബിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് എനിക്ക് ആ കാർഡ് മാറ്റേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാർഡ്സ് എല്ലാം കാണാൻ പറ്റും എന്ന് തോന്നുന്നു അല്ലേ? കുറച്ചുകൂടെ ഓക്കെ, അപ്പോൾ ഈ ബന്ധത്തിൻ്റെ ഒരു കണക്ഷൻ നമുക്ക് ഇവിടെ കാണുന്നതെന്ന് പറയുന്നത് ഇതൊരു ഇമോഷണൽ, ഒരു കാർമിക്, ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു കണക്ഷനായിട്ടാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ബന്ധത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് പരസ്പരം ഒരു ആത്മബന്ധം പോലെ അനുഭവപ്പെട്ടിട്ടുള്ള ഒരു ബന്ധം, അതായത് ഡിപ്പെൻഡൻസിയും കൺഫ്യൂഷനും ഫിയർ ഓഫ് ലോസും എല്ലാം ഒന്നു ചേർന്നുണ്ടായ ഉള്ള ഒരു ബന്ധമാണ് ഇതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അല്ലെ, അങ്ങനെയുള്ള ഒരു ബന്ധമാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സ്നേഹമുണ്ട്, ആകർഷണമുണ്ട്, പക്ഷെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ബാലൻസ് ഇല്ല. ആ ഒരു എനർജിയിലുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ് എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് ഈ ഒരു ബന്ധത്തിന്റെ തുടക്കത്തില് നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്താണ് ഇതാണ് എൻ്റെ ആള് എന്നുള്ള ഒരു ഫീലിംഗ് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടാവാം. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇമോഷണൽ ഫുൾഫിൽമെന്റ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഹാപ്പിനെസ് കിട്ടിയിട്ടുണ്ട്, ഒന്നിച്ച് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുമിച്ച് ഒരു ഭാവി സ്വപ്നം കണ്ട എനർജിയിലുള്ള ഒരു ബന്ധമാണിത് നിങ്ങളുടെ രണ്ടുപേരുടെയും. എന്നാൽ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഫിയർ, അല്ലെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിലൊക്കെ ഒരാള് ഈ ഇമോഷണലായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്നോട്ട് പോയി മാറിയിട്ടുള്ള എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഡിസ്റ്റൻസ് ഉണ്ടാവുകയും പിന്നെ സൈലൻസിലേക്ക് പോവുകയും പിന്നെ ഒരു ബ്രേക്കിലേക്ക് പോവുകയും ചെയ്തു. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സ് മാറി ഈ ഒരു ബന്ധത്തിൽ നിന്ന്, അല്ലെ ആ ആദ്യമുണ്ടായിരുന്ന ആ ഒരു എനർജിയിൽ നിന്ന്, ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന്, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന്, ആ ഒരു ഫീലിങ്സിൽ നിന്ന് ഒരു വ്യക്തി ഇമോഷണലി പിൻവാങ്ങിയ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ മനസ്സ് മാറിയത് സ്നേഹം ഇല്ലാഞ്ഞത് കൊണ്ടോ സ്നേഹം പോയത് കൊണ്ടോ അല്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിക്ക് എന്തോ ഭയം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കൺഫ്യൂഷൻ കൊണ്ടാണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് കൂടുതലും ചാൻസ് ഇപ്പോൾ അകന്ന് നിൽക്കുന്ന വ്യക്തിക്കാണ്. നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാവാം ഈ ഒരു റീഡിങ് കാണുന്നത്. ആ ഒരു വ്യക്തിയാവാം ആ ഒരു ഇമോഷണൽ വിഡ്രോവൽ ഇതിനകത്തുനിന്ന് ചെയ്തതെന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ ഒരു present situation ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു സ്റ്റക്കായ അവസ്ഥയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരാൾ പ്രാക്ടിക്കൽ ആയിട്ട് തിങ്ക് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ഇമോഷൻസ് സപ്രസ് ചെയ്യുന്നു. അത് പക്ഷെ മറ്റേയാൾ, അത് നിങ്ങളാണ്, നിങ്ങൾ വളരെ ഹോപ്പ്ഫുള്ളായിട്ട് ഇപ്പോഴും നിൽക്കുന്നു. ആ ഒരു വ്യക്തിയിൽ നിന്നുള്ള എന്തെങ്കിലും ചെറിയ ഒരു സിഗ്നലെങ്കിലും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു മെസ്സേജോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ ഇപ്പോഴും ഓർക്കുന്നു എന്നുള്ള ആ ഒരു എന്തെങ്കിലും ചെറിയൊരു സിഗ്നലെങ്കിലും ആ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടാനായിട്ട് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതായത് നിങ്ങൾ തമ്മിൽ നഷ്ടപ്പെടുമെന്നുള്ള പേടി ഉണ്ടായിട്ടുള്ള ഒരു ബന്ധമാണ്, ലെറ്റിംഗ് ഗോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ബന്ധമാണ്. അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ഒരു ഫിസിക്കൽ അട്രാക്ഷൻ കൂടുതലായിട്ട് തോന്നിയിരുന്ന ഒരു എനർജിയുമാണ് കാണിക്കുന്നത്. അപ്പം ഉള്ളിൽ എന്താ പറയുക, വളരെ കോൺഫ്ലിക്റ്റ് ഉണ്ട്, ഈഗോ ക്ലാഷസ് ഉണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത കുറെ പെയിനുകൾ നിങ്ങളുടെ ഇടയിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബന്ധത്തിന്റെ ഫ്യൂച്ചർ നമ്മൾ നോക്കുമ്പോൾ ഇതിനൊരു ഭാവി തീർച്ചയായിട്ടും ഇതിനൊരു ക്ലാരിറ്റി വരും, അല്ലെങ്കിൽ ഇതിന്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കിയേ പറ്റുള്ളൂ, ക്ലാരിറ്റി ഉണ്ടായേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ബന്ധത്തില് പലപ്പോഴും നിങ്ങളൊരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥയിലായിരിക്കാം നിൽക്കുന്നത്. ഇതിനകത്ത് ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കേണ്ടതായി വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് ആർക്കാണെന്ന് നോക്കാം. പക്ഷേ ഇതിനകത്തൊരു കാർമിക് ലെസൺ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഇതിന്റെ ഒരു ഫ്യൂച്ചറിൽ നമുക്ക് കാണുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. അതായത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇവിടെ ബ്രേക്ക് ആയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ റീസ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു ഇമോഷണൽ മെസ്സേജോ അല്ലെങ്കിൽ ഒരു അപ്പോളജിയോ അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷനോ ഒക്കെ ആ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ രീതിയിൽ ഈ ഒരു ബന്ധം തുടങ്ങാനുള്ള ഒരു ചാൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷേ പഴയ പാറ്റേൺ വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ ആ ഒരു നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു ഡബിൾ എനർജി ഞാനത് മാറ്റി വെച്ചിരിക്കുകയാണ്, ആ ഒരു ഡബിൾ എനർജി വീണ്ടും സ്ട്രോങ് ആവും, പഴയ പാറ്റേൺ ആവർത്തിക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഈ ഒരു ബന്ധത്തിന് മാറ്റം വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്, അവർ പുതിയ രീതിയിൽ ബന്ധത്തെ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ടെന്ന് കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു ഈ പഴയ പാറ്റേൺ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഡബിൾ എനർജി സ്ട്രോങ് ആവുകയും നിങ്ങളുടെ ഒരു സെപ്പറേഷൻ പെർമനന്റ് എന്നുള്ള രീതിയിൽ പോവുകയും ചെയ്യാം. പക്ഷെ അങ്ങനെ വരരുതെന്നുള്ളതാണ്, അങ്ങനെയല്ല ഇതിനകത്ത് കാണിക്കുന്നത്. ഇതിനകത്ത് ഇതൊരു റീസ്റ്റാർട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധം എന്തൊക്കെ ലെസൺസ് ആണ് നിങ്ങളെ പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് വർത്ത്, അതുപോലെ ഇമോഷണൽ ബൗണ്ടറീസ് എങ്ങനെ സെറ്റ് ചെയ്ത് പോകണം, അറ്റാച്ച്മെന്റും ട്രൂ ലവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നിങ്ങളെ മനസ്സിലാക്കാന്, അത് മാത്രമല്ല സത്യങ്ങൾ പറയാതെ സൈലൻസിൽ കുടുങ്ങുന്നതിന് പകരം സത്യങ്ങൾ തുറന്ന് പറയാൻ നിങ്ങളെ പഠിപ്പിക്കൽ, ആ ഒരു ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന ലെസൺസ് പഠിപ്പിക്കാനാണ് ഈ ഒരു ബന്ധമെന്നാണ് കാണിക്കുന്നത്. അതായത് ഇതൊരു മാരേജ് ഓറിയന്റഡ് ഒരു റിലേഷൻഷിപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു കാർമിക് പാർട്ട്ണർ വൈബാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഒരു സോൾമേറ്റ് ലെസൺ അല്ലെങ്കിൽ ഒരു കാർമിക് പാർട്ട്ണർ എന്നുള്ള ഒരു വൈബാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോ നിങ്ങളിൽ ഒരാൾ മാത്രം, ഇപ്പൊ താങ്കളായിരിക്കാം കൂടുതൽ ഇതിനകത്ത് എഫേർട്ട് എടുക്കുന്നതായിട്ട് തോന്നുന്നത്, പക്ഷെ അങ്ങനെ ഒരാൾ മാത്രം എഫേർട്ട് എടുത്താൽ ഈ ഒരു ബന്ധം നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ബന്ധത്തിന് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തെന്നാണ് യൂണിവേഴ്സ് തരുന്ന അഡ്വൈസ്. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫ് സാക്രിഫൈസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഒരു ബന്ധത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. അപ്പോൾ ആ അവസ്ഥയ്ക്ക് പോകാതെ നിങ്ങൾ ഒത്തിരി സെൽഫ് സാക്രിഫൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല, അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. എല്ലാം യൂണിവേഴ്സിൽ സമർപ്പിക്കണമെന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സന്തോഷങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ സ്നേഹത്തിലൊരു യാഥാർത്ഥ്യമുണ്ട്, യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു സ്നേഹത്തിന്റെ വഴി അതത്ര സുന്ദരമായിട്ട് കാണിക്കുന്നില്ല. കാരണം ഇതൊരു പഠിപ്പിക്കാൻ വന്ന ബന്ധമായതുകൊണ്ടാണ്, കാർമിക് ലെസൺ ആയതുകൊണ്ടാണത്. ഇതൊരു ബന്ധം പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള, അല്ലെ ലൈഫ് ലോങ് കൂടെ ഉണ്ടാവണം എന്ന് ഉള്ള ഒരു എനർജിയിലുള്ള ഒരു ബന്ധമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ബന്ധത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ, ഈ ഒരു കാർമിക് കണക്ഷനും കൂടെ ആയതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. താങ്കളുടെ ഒരു ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന താങ്കളുടെ ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു മനസ്സ് നമ്മൾ നോക്കുമ്പോൾ താങ്കളുടെ സ്നേഹം എന്ന് പറയുന്നത് ഇപ്പം താങ്കൾ നിശബ്ദമായിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അതായത് ആ ഒരു സ്നേഹം പുറത്തേക്ക് കാണിക്കാതെ ഇപ്പൊ പിടിച്ചു നിൽക്കുന്ന എനർജിയിലാവാം. അതായത് ആ ഒരു വ്യക്തിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ആ ഒരു വ്യക്തി ഇനി ഒരിക്കലും എന്നിലേക്ക് വരാതെ മാറി നിന്നു പോകുമോ എന്നുള്ള ഒരു ഫീലിങ്. താങ്കളെ സംബന്ധിച്ച് ഇതൊരു വെറും അട്രാക്ഷൻ അല്ല, ഇതൊരു ഇമോഷണൽ ബോണ്ടിങ്, ഒരു സോൾ ലെവൽ അറ്റാച്ച്മെന്റ് ആണ് താങ്കളെ സംബന്ധിച്ച് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്, കാണുന്ന ആരാണോ അവരെ സംബന്ധിച്ച്. അതായത് ഒരു നിശബ്ദ വേദന നിങ്ങൾ സഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു വ്യക്തിയോട് പറയാനുണ്ട്, പക്ഷെ പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിങ്ങളുള്ളത് എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന ഒരു എനർജി വൈസ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതായത് താങ്കൾ കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യം ആ ഒരു വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് അത് ബേർഡൻ ആകുമോ എന്നുള്ള ഒരു ചിന്ത താങ്കളെ പേടിപ്പിക്കുന്നുണ്ട്. ആ ചിന്തയിൽ നിന്ന് ഈ ഒരു വ്യക്തി ടോട്ടലി താങ്കളിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള പേടിയാണ് ഇപ്പോ നിങ്ങളെ മതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറമേ കാണുന്നവർക്ക് കാമായിട്ട് തോന്നിയാലും നിങ്ങൾ ഉള്ളിൽ ഒത്തിരി കരയുന്നുണ്ട്. സൈലന്റ് ആയിട്ട് നിങ്ങളുടെ ഉള്ളൊത്തിരി കരയുന്നതായിട്ടാണ് കാണിക്കുന്നത് ഈ ഒരു ബന്ധത്തെ ഓർത്ത്. കാരണം നിങ്ങളെ സംബന്ധിച്ചൊരു ഇതൊരു വിടാൻ കഴിയാത്ത ഒരു അറ്റാച്ച്മെന്റ് ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഏറ്റവും ശക്തമായ ഒരു എനർജി, നിങ്ങൾക്കറിയാം ഈ ബന്ധം പെയിൻഫുൾ ആണ്, പക്ഷെ എന്നിട്ടും ഇത് ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് ഒത്തിരി ഇമോഷണൽ ഡിപ്പെൻഡൻസി ആ ഒരു വ്യക്തിയിലുണ്ട് എന്നുള്ളതാണ്. അതായത് ആ ഒരു വ്യക്തി ഇല്ലാതെ നിങ്ങൾ ഇൻകംപ്ലീറ്റ് ആണ് എന്നുള്ള ഒരു ഇന്നർ ഫിയർ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ നിന്ന് ടോട്ടലായിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഇൻകംപ്ലീറ്റ് ആണെന്നുള്ള ഒരു ഫിയർ നിങ്ങളിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളെ സംബന്ധിച്ചൊരു ഹാബിറ്റ് അല്ല, ഇതൊരു അഡിക്ഷൻ പോലെയുള്ള ഒരു അറ്റാച്ച്മെന്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ നിങ്ങൾ മനസ്സിലേറ്റിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പലപ്പോഴും ചോദിക്കുന്നുണ്ടാവാം, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്, അതുപോലെ തന്നെ ഞാൻ കൂടുതൽ സ്നേഹിച്ചു പോയതാണോ ആ ഒരു വ്യക്തിയെ, അല്ലെ നിന്നെ ഞാൻ കൂടുതൽ സ്നേഹിച്ചു പോയതാണോ ഞാൻ ചെയ്ത തെറ്റ്, അതോ ഞാൻ വെയിറ്റ് ചെയ്തത് കൊണ്ടാണോ ഞാനിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ആ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങളെ സ്വയം നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് സ്നേഹിച്ചു പോയത് കൊണ്ടാണോ, അങ്ങനെയുള്ള പല ചോദ്യങ്ങൾ നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിച്ച് ആ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങളെ തന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന ഒരു എനർജിയിലാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിനി എത്ര വേദന നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ചെറിയ പ്രതീക്ഷ ഇപ്പോഴും ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിയുടെ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഒരു കോള്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോഫ്റ്റ്വെയർ, അതിനുവേണ്ടി നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മനസ്സിനെ, ആ നിർജീവമായിരിക്കുന്ന ആ ഒരു മനസ്സിന് ജീവിക്കാൻ അത്രയൊക്കെ മതി, വീണ്ടും പുനരുജ്ജീവനത്തിലേക്ക് പോകാൻ അത്രയൊക്കെ മതി എന്നുള്ള ഒരു ചിന്തയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പുറത്തേക്ക് നിങ്ങൾ കാണാൻ വളരെ സ്ട്രോങ് ആണെന്ന് തോന്നിച്ചാലും ഉള്ള് കരയുന്നെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു അവസാനമല്ല എന്നുള്ള ഒരു കുഞ്ഞു പ്രതീക്ഷയും നിങ്ങൾക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത്, ആ മറ്റേ പേഴ്സണോട് ആ ഒരു വ്യക്തിയുടെ മനസ്സ് പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു അല്ലെ നിന്നെ സ്നേഹിച്ചു, പക്ഷേ നിന്നെ ഞാൻ ബലമായിട്ടൊന്നും എങ്ങും പിടിച്ചു കെട്ടി വെച്ചിട്ടില്ല, പക്ഷെ നിനക്കെൻ്റെ മനസ്സിൽ ഞാൻ ഇടം നൽകി. അപ്പോ ഈ എപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്നെ തന്നെ നഷ്ടപ്പെട്ടു, നിന്റെ മുന്നിൽ ഞാൻ എന്നെ തന്നെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഉള്ളതെന്നുള്ള ഒരു ഫീലിംഗ് നിങ്ങളിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വന്നിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് യൂണിവേഴ്സ് ഇവിടെ തരുന്ന നിങ്ങളോട് പറയുന്നതെന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സൈലൻസിൽ തന്നെ നിന്നാൽ, നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ ഇനി അടക്കി വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സെൽഫ് വർത്ത് നിങ്ങൾ മറന്നുപോയാൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ഇമോഷണൽ എക്സോഷൻ ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് ഡാമേജ് സംഭവിക്കും. തീർച്ചയായിട്ടും ഒരു ലോങ് ടൈം സാഡ്നെസ്സിലേക്ക് നിങ്ങൾ പോകും എന്നുള്ളതാണ്.
കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമെന്ന് പറയേണ്ടത് നമ്മൾ ബെഗ് ചെയ്ത് നേടേണ്ട ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലാരിറ്റി ചോദിക്കുന്നത് കുറ്റമായിട്ടുള്ള ഒരു കാര്യമല്ല ഒരിക്കലും. ഇപ്പോ ആ ഈ ഒരു ബന്ധത്തിൽ ചുമ്മാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതിനേക്കാൾ നിങ്ങളുടെ സെൽഫ് ലവ് ആണ് നിങ്ങൾക്ക് വലുതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങളല്ല ഇവിടുത്തെ തെറ്റ് ചെയ്ത വ്യക്തി. നിങ്ങൾ ആണായാലും പെണ്ണായാലും സ്ത്രീയായാലും പുരുഷനായാലും ഇവിടെ തെറ്റ് ചെയ്ത വ്യക്തി നിങ്ങളല്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ഈ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്യണം. അതായത് നിങ്ങൾ ശബ്ദമില്ലാതെ സഹിക്കുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾ ഇതുവരെ ചെയ്തതെന്ന് പറയുന്നത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു, വെയിറ്റ് ചെയ്തു, അണ്ടർസ്റ്റാൻഡ് ചെയ്തു, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ഒരു ക്ലിയർ എക്സിറ്റ് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാവണമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് ആ ഒരു വ്യക്തിയോട് ക്ലാരിറ്റി ചോദിക്കുന്നത് റോങ് അല്ല. നിങ്ങളുടെ ഇമോഷൻസ് ആ ഒരു വ്യക്തിയോട് പറയുന്നത് നിങ്ങളുടെ വീക്ക്നെസ് അല്ല. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും വേണം, നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടണം എന്നുള്ള എനർജി തന്നെയാണ്. തീർച്ചയായിട്ടും സെൽഫ് റെസ്പെക്ട് നിങ്ങൾ റിക്ലൈം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അതായത് ആ ഒരു വ്യക്തിയെ സെന്ററാക്കി നിങ്ങൾ ജീവിച്ചു, പക്ഷേ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ സ്വയം സെന്ററാക്കി നിങ്ങൾ ജീവിക്കണമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ സ്നേഹിച്ചത് തെറ്റല്ല, പക്ഷെ നിന്നെ മറന്ന് നീ ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചതാണ് തെറ്റായി പോയത് എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെ ക്ലോസ്നെസ് ഒക്കെ ഉണ്ട് മനസ്സിൽ, പക്ഷേ നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് തരാൻ ആ ഒരു വ്യക്തിക്ക് ഫിയർ ഉണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് റെസ്പോൺസിബിലിറ്റി പ്രഷറുണ്ട്. അതുപോലെ തന്നെ ഇമോഷണൽ അവോയ്ഡൻസ് ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. താങ്കളെ മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അറ്റാച്ച്മെന്റും ഉണ്ട്. പക്ഷേ അതൊരു ആക്ഷനിലേക്ക് എത്തിക്കാനുള്ള ധൈര്യം ആ ഒരു വ്യക്തിക്കില്ല. ആ ഒരു വ്യക്തിയുടെ ഉള്ളിലെ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടപ്പെടുത്താൻ അവർ തയ്യാറുമല്ല, പക്ഷെ ആ ഒരു വ്യക്തി മാറാനും ആ ഒരു വ്യക്തി തയ്യാറല്ല എന്നുള്ളതാണ്. ആ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് ഒക്കെ ഡീപ്പായിട്ടൊക്കെ തന്നെയുണ്ട്, പക്ഷേ ഇന്റൻഷൻ എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ഒരു സൈലന്റ് പീരീഡ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ടെസ്റ്റായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് ഒരു ടെസ്റ്റ് പീരീഡായിട്ടാണ് കാണിക്കുന്നത്. അതായത് യൂണിവേഴ്സ് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ, അതോ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വർത്ത് മനസ്സിലാക്കി നിങ്ങളെ തന്നെ ചൂസ് ചെയ്ത് മുന്നോട്ട് പോകുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പൊ യൂണിവേഴ്സിന് പോലും ഉള്ളതായിട്ട് കാണിക്കുന്ന ഈ ഒരു റീഡിങ്ങില്.
തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു 4 മാസം അല്ലെങ്കിൽ ഒരു 8 വീക്സ് അതിനുള്ളിൽ എന്തോ ഒരു ഇമ്പോർട്ടൻ്റ് ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്നൊരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് കോണ്ടാക്റ്റോ ഒരു ഇമോഷണൽ ട്രിഗറോ ഒക്കെ പോസിബിൾ ആണെന്നാണ് കാണാൻ സാധിക്കുന്നത്. റീയൂണിയൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാൻസ് ഉണ്ട്, പക്ഷേ കണ്ടീഷൻസ് ബാധകമാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് റീയൂണിയൻ പോസിബിൾ ആവണമെന്നുണ്ടെങ്കിൽ ബൗണ്ടറീസ് റീസെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു പാറ്റേണിനെ ബ്രേക്ക് ചെയ്യണം. ബന്ധം വളരെ ഓപ്പണായിട്ട് തന്നെ സംസാരിച്ച് ക്ലാരിറ്റി വരുത്തണം എന്നുള്ളതാണ്. റീയൂണിയൻ എനർജി എന്ന് പറയുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള റീസ്റ്റാർട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമോഷണൽ ടോക്ക് അല്ലെങ്കിൽ അപ്പോളജി ഒക്കെ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാവണം എന്നുള്ള എനർജി സ്ലോ ആയിരിക്കാം, പക്ഷെ സീരിയസ് ആയിട്ടുള്ള ഒരു ബിഗിനിങ് ഉണ്ടാവും എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം പ്രാക്ടിക്കൽ ആകുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം ആ ഒരു വ്യക്തിക്ക് ഒരു കമ്മിറ്റ്മെന്റ് തരാനുള്ള ഒരു ഫിയർ ഉണ്ട് എന്നുള്ളതാണ്. പഴയ സൈലൻസ് അല്ലെങ്കിൽ ആ ഒരു വെയിറ്റിംഗ് വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും ഇതൊരു റീയൂണിയൻ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ലിവ്ഡ് ആയിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു ബന്ധം പക്ഷേ ഒരു ഇമീഡിയറ്റ് ആയിട്ട് എൻഡ് ആവുന്ന സിറ്റുവേഷൻ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ക്ലീൻ ആയിട്ട് ക്ലോഷർ സംഭവിക്കുന്നതായിട്ട് കാണിക്കുന്നത് കേട്ടോ. സ്ലോലി ഡിറ്റാച്ച് ആവും, അല്ലെങ്കിൽ സംഭവിക്കുന്നത് ഒരു പെയിൻഫുൾ റീസൈക്കിൾ എന്ന വണ്ണം വീണ്ടും വരുന്ന എനർജിയാണ്. അപ്പോൾ ഇതിന്റെ ഡിസിഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ ആരാണോ ഇത് കാണുന്നത് അവരുടെ കയ്യിലാണ് ഈ ഒരു ബന്ധം എന്ത് വേണമെന്നുള്ളത്. ഈ ബന്ധം തന്നെ ഒത്തിരി കൺഫ്യൂഷനായിട്ട് കിടക്കുന്ന നിങ്ങൾക്ക് രണ്ടുപേർക്കും, ആ ഒരു വ്യക്തിക്കും ഇഷ്ടമുണ്ട്, പക്ഷെ ആ ഒരു വ്യക്തിയുടെ കുറേ ആ വ്യക്തിയുടെ പിന്നിലുള്ള കാര്യം റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ആ ഒരു വ്യക്തി അവർ പക്ഷേ അവരുടെ ലൈഫിൽ വേറെ ഏതെങ്കിലും വ്യക്തികളുണ്ടാവാം. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു വ്യക്തിക്ക് കമ്മിറ്റ്മെന്റ് തരാനായിട്ട് ബുദ്ധിമുട്ടും പേടിയും ഉണ്ടാവാം. ഇതിന്റെ ഒരു നമുക്ക് ടോട്ടൽ ഒരു എനർജി നോക്കുമ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് കാണാൻ സാധിക്കുന്ന ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു ലവ് എന്ന് പറയുന്ന റിയൽ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ അറ്റാച്ച്മെന്റ് ഡേഞ്ചറസ് ആണെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇതിന്റെ ഒരു ചോയ്സ് താങ്കളുടെ കയ്യിലാണ്. ഇതിന്റെ ഒരു ഗ്രോത്ത് പോസിബിൾ ആവുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് വേണം എന്നുള്ളതാണ്. അത് മാത്രമല്ല ഇതിന്റെ ഒരു കർമ്മ സൈക്കിള് ബ്രേക്ക് ചെയ്യുകയും വേണം എന്നുള്ള എനർജിയാണുള്ളത്. അപ്പൊ അതാണ് ഈ ഒരു ബന്ധം നമുക്കിവിടെ കാണാൻ കഴിയുന്നു എന്ന് പറയുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട സമയത്ത് ഇതെന്റെ വ്യക്തി, ഇതാണ് എൻ്റെ വ്യക്തി എന്നുള്ള ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ പിന്നെ ആ ഒരു ബന്ധത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു. മറ്റേ വ്യക്തിയിൽ നിന്ന് ഒത്തിരി പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഉൾവലിയൽ, ആ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഇമോഷണൽ വിഡ്രോവല് ചെയ്തു എന്നൊക്കെയുള്ള ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ ഇതിനകത്ത് ആ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്താതെ സ്വയം കുറ്റപ്പെടുത്തി നിങ്ങളുടെ പോരായ്മകളാണോ നിങ്ങളുടെ പ്രവർത്തന രീതിയാണോ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നിങ്ങളെ വിഷമിപ്പിക്കുന്നു. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന എനർജിയാണുള്ളത്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഇതിനകത്തൊരു ഡിസിഷൻ എടുക്കണം. ഈ ഒരു ബന്ധം ഈ ഒരു ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പാറ്റേൺ തന്നെയാണ് ആവർത്തിക്കുന്നതെങ്കിൽ ഇനിയും നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടായാലും അത് ഒത്തിരി ബുദ്ധിമുട്ടാവും, അതൊരു പെയിൻഫുൾ സിറ്റുവേഷനിലേക്ക് പോകും, പിന്നെ അത് എന്നേക്കുമുള്ള ഒരു എൻഡായിട്ട് മാറും. അപ്പൊ അതിന് പകരം ഇതിന്റെ ബന്ധത്തിന് നല്ലൊരു ക്ലാരിറ്റി വരുത്തുക. നിങ്ങളപ്പോൾ ഈ ഒരു വ്യക്തിക്കോട് ഇനി എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് വിഷമമാകുമോ എന്ന് വിചാരിച്ച് നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് അത് വേണ്ട, നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കൂ, ക്ലാരിറ്റി വരുത്തൂ. ആ ഒരു ബന്ധത്തിന് നിങ്ങൾക്കൊരു സ്ഥിരതയില്ല, അല്ലെ ആ ഒരു വ്യക്തിയിൽ നിന്ന് വ്യക്തമായ ഒരു മറുപടി നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആവാനാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് വരുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.